American president തെരഞ്ഞെടുപ്പിലേക്ക് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ മുൻനിരയിലുള്ള ആളാണ് ഒഹായോയിൽ നിന്നുള്ള സെനറ്റർ ജെ ഡി വാൻസ്. കത്തോലിക്ക വിശ്വാസിയായ വാൻസ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത്. ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് കൂടിയായ വാൻസ് ഏതാനും നാളുകൾക്ക് മുൻപാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. കാലക്രമേണ കത്തോലിക്ക വിശ്വാസം സത്യമാണ് എന്ന് താൻ മനസ്സിലാക്കുകയായിരുന്നു എന്നാണ് തന്റെ വിശ്വാസ സ്വീകരണത്തെപ്പറ്റി വാൻസ് അന്ന് പറഞ്ഞത്. അനധികൃത കുടിയേറ്റത്തിനെതിരെ അടക്കം വിവിധ സുപ്രധാന വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകളുള്ള വാൻസിനെ കൂടാതെ മാർക്കോ റൂബിയോ, ടിം സ്കോട്ട് തുടങ്ങിയവർക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ജൂലൈ മാസം നടക്കാനിരിക്കുന്ന റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ വെച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പേര് വെളിപ്പെടുത്തുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. International desk, Shekinah news.